പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഞ്ചാവുമായി യുവതിയെയും യുവാവിനെയും കസ്റ്റഡിയിലെടുത്തു. നാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് കിലോ കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ ഹുഗ്ലി സ്വദേശികളായ സജൽ ഹൽദാർ, ലൗലി മാലാകർ എന്നിവരാണ് അറസ്റ്റിലായത്. മൂന്ന് ട്രോളി ബാഗിലാക്കിയ കഞ്ചാവാണ് പിടിച്ചെടുത്തത്. ഒഡീഷയിൽ നിന്ന് കണ്ണൂരിലേക്ക് കടത്തുകയായിരുന്നു കഞ്ചാവ്.
ഇരുപത് കൊള്ളില്ല, ഒരു പതിനഞ്ചാക്കാം.
നിങ്ങൾ പോണ്ട രാത്രി.
ഇല്ലേട്ടാ, ബുദ്ധിമുട്ടിക്കണ്ട. വേണമെങ്കിൽ എടുത്തിട്ടോ, ചാക്കെടുത്തോ, കുഴപ്പമില്ല.
ചാക്കില്ലേ?
പാലക്കാട് R P F crime intelligence വിഭാഗവും റെയിൽവേ പോലീസ് ഡാൻസാഫ് സ്ക്വാഡും എക്സൈസ് റേഞ്ചും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പാലക്കാട് ജംഗ്ഷനിലെത്തിയ സന്ത്രാഗച്ചി മംഗലാപുരം വിവേക് എക്സ്പ്രസിൽ നിന്നാണ് കൈവശമുണ്ടായിരുന്ന മൂന്ന് വലിയ ട്രോളി സൂട്ട് കേസുകളിലായി കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവ് പിടിച്ചെടുത്തത്. പിടികൂടിയ കഞ്ചാവിന് ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ വില വരും. കണ്ണൂർ, അഴീക്കോട്, വളപട്ടണം, മട്ടന്നൂർ എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടത്തുന്ന സംഘത്തിലെ കണ്ണികളാണ് അറസ്റ്റിലായവർ. അറസ്റ്റിലായ യുവാവിനെതിരെ കണ്ണൂരിൽ കഞ്ചാവ് കേസ് നിലവിലുണ്ട്. R P F crime intelligence വിഭാഗം ഇൻസ്പെക്ടർ എൻ കേശവദാസിന്റെയും പാലക്കാട് excise range inspector Rinosh R, railway police DANSAF squad assistant sub inspector C Anilkumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സംഘത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ദീപക് A P, A P Ajith Ashok, assistant sub inspector K M Biju, head constable O K Ajeesh, railway police intelligence assistant sub inspector Santhosh Shivan, DANSAF squad അംഗങ്ങളായ senior civil police officer M Manikandan, civil police ഓഫീസർമാരായ S Shameer, K Rajeesh, assistant excise inspector K K Narayanan, preventive ഓഫീസർമാരായ കെ അഭിലാഷ്, ടി എസ് അനിൽകുമാർ, വനിതാ civil excise officer V Bindu, civil excise officer driver S Sani എന്നിവരാണുണ്ടായിരുന്നത്. Gramika news, Kannur.